Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal നഗരസഭ നടപ്പാക്കിയ കിണർ റീചാർജ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നുവെന്ന പരാതിയെക്കുറിച്ച് ധനവകുപ്പിന്റെ അന്വേഷണം വരുന്നു.
കോട്ടയ്ക്കൽ നഗരസഭ നടപ്പാക്കിയ കിണർ റീചാർജ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നുവെന്ന പരാതിയെക്കുറിച്ചാണ് ധനവകുപ്പിന്റെ അന്വേഷണം വരുന്നത്. അധികൃതർ നഗരസഭാ കാര്യാലയത്തിലെത്തി ഇത് സംബന്ധിച്ച് പരിശോധന നടത്തി. വിവിധ വാർഡുകളിലായി പദ്ധതി നടപ്പാക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. കാവതികളം, ചീനമ്പത്തൂർ ഭാഗങ്ങളിലെ വാർഡുകളിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആദ്യഘട്ടമായി കിണറുകൾ റീചാർജ് ചെയ്തു. പിന്നീട് മറ്റു വാർഡുകളിൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കിയത്. വീടുകളിൽ ജലസംഭരണി സ്ഥാപിക്കാനും പൈപ്പ് വലിക്കാനും മറ്റുമെല്ലാം മുന്നിൽ നിന്നത് ഇടനിലക്കാരാണ്. ഗുണഭോക്താക്കൾക്ക് ചെലവായ തുക ഉദ്യോഗസ്ഥർ വീടുകളിൽ പരിശോധന നടത്തി തിട്ടപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏഴായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള തുക നഗരസഭ ഗുണഭോക്താക്കൾക്ക് നൽകി. ഈ തുക മുഴുവനായും ഇവരിൽ നിന്ന് ഇടനിലക്കാർ കൈപ്പറ്റിയെന്നാണ് പരാതി ഉയർന്നത്. ചിലയിടങ്ങളിൽ ഗുണനിലവാരം കുറഞ്ഞ സംഭരണിയും മറ്റുമാണ് ഉപയോഗിച്ചതെന്നും ആക്ഷേപമുണ്ടായി. വിഷയം വിവിധ രാഷ്ട്രീയ പാർട്ടി യോഗങ്ങളിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. അതേസമയം പദ്ധതി നടപ്പാക്കിയതിനെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ധനവകുപ്പ് ആവശ്യപ്പെട്ടതായി നഗരസഭാ സെക്രട്ടറി എം സന്തോഷ് കുമാർ പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.